Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവും അനിയും കൂടി സംസാരിക്കുന്നത് കണ്ട് ദൈവത്തിൻ്റെ മുന്നിൽ വെച്ച വേണ്ടാതീനം കാണിക്കുകയാണെന്ന് പറഞ്ഞ് നമ്മുടെ ചേട്ടൻ അവിടെ നിൽക്കുക, വേണു ചേട്ടൻ. ഈ സമയത്ത് ഇനിയും കാത്തിരിക്കുന്നവരെ വേദനിപ്പിക്കാൻ പറ്റില്ല എന്ന് നന്ദു അനിയോട് പറഞ്ഞു. ഞാനേ പണ്ടേക്ക് വേണ്ട ആത്മഹത്യ ചെയ്തേനെ, പക്ഷേ അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ നിൻ്റെ കൂടെ ജീവിക്കും, എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഇതൊന്നും ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ നിൽക്കും. ഇതൊക്കെ കേട്ട് നന്ദു അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ദേ ഞാനിപ്പോൾ തന്നെ ആദർശേട്ടനെ വിളിച്ച് വിവരം പറയാൻ പോവാണ് എന്ന് പറയുമ്പോൾ, അല്ല നന്ദു നീ സ്കൂട്ടറിലല്ലേ വന്നേ, നമുക്കൊന്ന് ചുറ്റിയാലോ എന്ന് അനി നന്ദുവിനോട് ചോദിച്ചു. അപ്പം നിന്റെ തലയ്ക്ക് വെളിവില്ല എന്ന് കരുതി അതിനൊപ്പം ഞാൻ നിൽക്കില്ല, നീ വന്നേന്നും പറഞ്ഞുകൊണ്ട് നന്ദു അനിയോട് പറഞ്ഞു. അങ്ങനെ ദേ അവർ പോകുമ്പോൾ അനി പോകാതെ അവിടെ ഇങ്ങനെ മടിച്ച് മടിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നീ വന്നേ ഇങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് നന്ദു പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് നമ്മുടെ ഈ വേണു കാണും. എന്നിട്ട് എൻ്റെ മോൾക്കൊപ്പം ഇന്ന് വരെ ഒരുമിച്ച് ചേർന്നിരുന്ന് അവൻ വണ്ടിയിൽ പോയിട്ടില്ല, അവള് ഒരു SI ആയിട്ട് അതുപോലും മറന്ന് അവനെ പ്രേമിച്ച് തള്ളുവാണെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അവിടെ ഇരുന്ന് വേണു പറയും. അതൊന്നും കണ്ടിട്ട് വേണുവിന് സഹിക്കുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോണു, ഇവൻ പിന്നാലെയും പോണു. ഈ സമയം പിന്നെ കാണിക്കുന്ന ആദർശിനെയും നന്ദുവിനെ നമ്മുടെ നയനയും ആട്ടോ. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, ഇവർ വരുന്നത് നോക്കി. അപ്പോൾ അവർ രണ്ടുപേരും കൂടി വരുന്നു ഇവരുടെ അടുത്തേക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അനിയെ കണ്ടത് ഭയങ്കര ദേഷ്യം വന്നു കേട്ടോ നമ്മുടെ ആദർശിന്. ഭയങ്കര കലിപ്പിൽ നമ്മുടെ ആദർശ് ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് വേണു അങ്ങോട്ടേക്ക് വരുന്നതും ഇത് കാണുന്നതും. എടാ നീ എവിടെയായിരുന്നു ഇതുവരെ എന്ന് ചോദിച്ചു. അപ്പോൾ അനിയൊന്നും മിണ്ടുന്നില്ല. അപ്പം നന്ദു ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ആൽത്തറയിൽ കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ എന്തിനാ നീ ഇങ്ങനെ ഇങ്ങനെ വീട്ടുകാരെ വിഷമിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ വിഷമം ആർക്കും മനസ്സിലാകുന്നില്ലല്ലോ ഏട്ടത്തിയെന്ന് അനി പറഞ്ഞു. ദേ നന്ദു ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് വളരെ മോശമായിട്ടാണ് പെരുമാറിയതെന്നും അതിൻ്റെ വേദനയിലാണ് ഞാൻ പോയതെന്നും പറഞ്ഞു. എടാ അത് പിന്നെ നിന്റെ കാര്യം പറഞ്ഞു ഒരു തെറ്റും ചെയ്യാത്ത നന്ദുവിനെ എല്ലാവരും കൂടെ പഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം പറയുവാണ് നമ്മുടെ ആദർശ് അന്നേരം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആർക്കാണെങ്കിലും ദേഷ്യം വരത്തില്ലേന്നും ആദർശ് ചോദിച്ചു. അവർ പ്രതികരിച്ചു പോവില്ലേ, അതിനെ നീ ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ എന്താ ഇനി നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകാത്തതെന്ന് നയന ചോദിക്കുമ്പം എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് ഏട്ടത്തി, നിങ്ങൾക്കൊക്കെയാണ് എന്നെ മനസ്സിലാകാത്തതെന്ന് അനി അന്നേരം പറഞ്ഞു. ദേ നോക്ക്, ഇനി ഈ രാത്രിയിലെ ഒരു തർക്കത്തിനൊന്നും ഞങ്ങളില്ല, നിന്നെ അവിടെ എല്ലാവരും കാത്തിരിക്കുക, നീ വന്ന് വണ്ടിയെ കയറാൻ നോക്കാൻ പറഞ്ഞു ആദർശ്. ആ സമയത്ത് അനി ഇങ്ങനെ നന്ദുവിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അനിയും നന്ദുവും തമ്മിൽ പരസ്പരം നോക്കുന്നത് കണ്ടപ്പോൾ നിന്നോട് വന്ന് വണ്ടി കയറാനാ പറഞ്ഞതെന്നും പറഞ്ഞു ആദർശ് അനിയോട് ദേഷ്യപ്പെട്ടു. അനി ചെന്ന് പറഞ്ഞ പോലെ തന്നെ വണ്ടിയിൽ കയറി. ദേ നന്ദുവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് ആദർശ് പറയുമ്പോൾ എന്തിനാ ആദർശേട്ടാ എന്നോട് നന്ദി പറയേണ്ടത്, ഈ ഒരു സാഹചര്യത്തിൽ അവനെ കണ്ടെത്തേണ്ടത് എൻ്റെ കൂടി ഉത്തരവാദിത്വം അല്ലേ എന്ന് നന്ദു ചോദിക്കുക. ഇപ്പോൾ ഇതാണ് അവസ്ഥയെന്നും ഇനി ഞാൻ എങ്ങനെ അവനെ കാണുമ്പോൾ മുഖം തിരിച്ചു പോകുന്നതെന്ന് നന്ദു ഇവരോട് ചോദിക്കുക. അവനെ താക്കീത് ചെയ്യാനും ഉപദേശിക്കാനും പറ്റാത്ത അവസ്ഥയാണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് നിന്റെ വിഷമം മനസ്സിലാകുന്നുണ്ട് നന്ദു, അനാമിക ഒഴിവാക്കിയിട്ട് ആ സ്ഥാനത്തേക്ക് നിന്നെ കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ അവനെന്ന കാര്യം ആദർശ നേരം പറഞ്ഞു. അത് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതൊന്നും ആദർശ് പറയുമ്പോൾ അതൊരിക്കലും നടക്കാത്ത കാര്യ മോളെ എന്ന് നയന ചാടി കയറി പറയാ. അതുകൊണ്ട് അനി ഇനി എന്തൊക്കെ ചെയ്താലും നീ ഒരു പരിധി വിട്ട് അവനുമായിട്ട് അടുക്കാതിരിക്കുന്നതാ നല്ലതെന്ന് നയന ഈ നന്ദുവിനോട് പറയുമ്പോൾ മോളെ എന്നാ ഞങ്ങൾ ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അവരങ്ങ് പോയി. അവരങ്ങ് പോയപ്പോൾ നന്ദു വീട്ടിലേക്കും പോയി. വേണുവിൻ്റെ പാട് നോക്കി പോവുകയാണ് കലിപ്പ് കയറിയിട്ട്. അപ്പം ചേച്ചിയും ചേട്ടനൊക്കെ ഇതിന് സൈഡാണെന്ന് വരുത്തി തീർക്കാനുള്ള പരിപാടിയാണ് ചേട്ടൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ജാനകി അവിടെ ഭയങ്കര വിഷമത്തിലിരിക്കുമ്പോഴത്തേക്കും തുള്ളി ചാടി ആടി ഉല്ലസിച്ച് ദേ വരുന്നു ജലജ. ജലജ ഇങ്ങനെ ജാനകിയെ കണ്ടപ്പോഴത്തേക്കും സങ്കടഭാവം എടുത്ത് മുഖത്തേക്ക് അങ്ങ് വെച്ചു. എന്നിട്ട് അവനെ വിളിച്ചിട്ട് കിട്ടിയായിരുന്നു ജാനകി എന്ന് ചോദിച്ചപ്പം ഇല്ല, എത്ര വിളിച്ചിട്ടും അവൻ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. നന്ദു അവളുടെ വീട്ടിലുണ്ടെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ ആ വീട്ടിനകത്ത് അവനുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും അവൻ വീട്ടിനകത്തില്ല, പക്ഷെ പുറത്തുണ്ട്, നന്ദുവിനോടൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് ദേ വരുന്നു അനാമിക തമ്പുരാട്ടി. അത് മോൾക്ക് എങ്ങനെ മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെടുത്ത വീഡിയോ കാണിച്ചു കൊടുക്കുക. അപ്പം നന്ദുവും അനിയും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ജാനകിക്ക് ഭയങ്കര ഒരു എന്തോ പോലെ ഛേ എന്നും പറഞ്ഞുകൊണ്ട് തലയൊരു തിരിക്കലും വെട്ടിക്കലും ഒക്കെ. ഇപ്പൊ ജലജയാണെങ്കിൽ ഇതൊക്കെ കണ്ടിങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കണ്ടിട്ട് ശരിക്കും ഞാനാണോ അത് അവളാണോ അവന്റെ ഭാര്യയെന്ന് അമ്മ പറയാൻ പറഞ്ഞു അനാമിക. മോള് ചോദിച്ചത് ന്യായമായിട്ടുള്ള ചോദ്യമല്ലേ ജാനകി, ഒരു മറയും ഇല്ലാതെയാണ് രണ്ടുപേരും പറ്റിച്ചേർന്ന് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ജാനകിയോട് ജലജ പറയുമ്പോൾ ഇത് മോൾക്ക് എങ്ങനെയാ കിട്ടിയതെന്ന് ചോദിച്ചു ജാനകി. അതെങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ലമ്മേന്നും പറഞ്ഞായി അനാമിക. പിന്നെ ഇത് ഏതെങ്കിലും പെൺകുട്ടികൾ സഹിക്കൂ എൻ്റെ ജാനകി? സത്യം പറയാലോ മോളെ, മോൾ അവന്റെ തല അടിച്ച് പൊട്ടിക്കാത്തത് അവന്റെ ഭാഗ്യമാണെന്നും പറഞ്ഞുകൊണ്ട് ജാനകിയുടെ മുന്നിൽ വെച്ച് ജലജ പറയുമ്പോൾ അവള് വഴിതെറ്റി നടക്കുന്ന ഒരുത്തിയാ, എന്നാൽ അനി ഇങ്ങനെ ചെയ്തല്ലോ എന്ന് ജാനകി പറയുമ്പോൾ എൻ്റെ ജാനകി അഭിയെ വളച്ചെടുത്തു നവ്യ. അതുപോലെ കീരിയും പാമ്പും ആയിരുന്നല്ലോ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദർശും നയനയും. എന്നാൽ ഇന്ന് അവളുടെ സാരിത്തുമ്പിൽ പിടിച്ചാണ് ആദർശ് നടക്കുന്നത്. അമ്മയെ കണ്ടു പഠിച്ച മക്കളാണ് ആ മൂന്ന് പെൺമക്കളും. അപ്പൊ ഇതല്ല ഇതിന്റെ അപ്പുറം സംഭവിച്ചാലും അത്ഭുതമൊന്നുമില്ല. കനകെ ആണുങ്ങളെ എങ്ങനെ വളയ്ക്കണമെന്ന് പെൺമക്കൾക്ക് നല്ല ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. പിന്നെ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ അത്ഭുതം എന്ന് പറയണോ, പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മോളെ അതൊന്ന് എനിക്ക് അയച്ചു തരാൻ പറഞ്ഞു. ദേ ജലജി അനാമികയുടെ അപ്പത്തേക്ക് തന്നെ അയച്ചു കൊടുത്തു. അയച്ചു അപ്പച്ചിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ രക്തം തിളച്ച് നിൽക്കുമ്പോൾ ഞാനേ ഇതുകൊണ്ട് അഭി ഒന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞ് ജലജ ഒരു പോക്ക് അവിടെ നിന്ന് അങ്ങ് പോയി. ദേ എൻ്റെ മോള് ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇവിടെ നിന്ന് ഇറങ്ങി പോകാനൊന്നും നിൽക്കരുത് കേട്ടോ. എൻ്റെ മോളുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയെ അമ്മയ്ക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയില്ലെന്നും പറഞ്ഞ് ഇങ്ങനെ പറയുന്നു ജാനകി. അപ്പോഴത്തേക്കും പക്ഷേ ഇനി ഞാനെങ്ങനെ ഇതൊക്കെ സഹിക്കും അമ്മയെന്ന് ചോദിച്ച് ഭയങ്കര കരച്ചിൽ അനാമിക ജാനകിയുടെ മുന്നിൽ. എന്നിട്ട് തിരിഞ്ഞു നിന്ന് ചിരിച്ചോണ്ട് അവിടെ നിന്നൊരു പോക്കും. എന്തായാലും അവക്കുള്ളത് അങ്ങനെ ആയി, അവളങ്ങ് പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അഭിയും നവ്യയും കൂടെ അവിടെ നിന്ന് സംസാരിക്കുക. അപ്പോൾ നന്ദു ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് അഭി നന്ദുവിനെ കുറ്റം പറയുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുക ഈ നവ്യ, നിന്റെ അനിയത്തി ഒരു പോലീസ് ഓഫീസറല്ലേ, എന്നിട്ട് അവൾക്ക് അവനെ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴാ അവളെ എല്ലാവരും സംശയിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് കയറി വരുന്നത് നമ്മുടെ ജലജ. ഇവളുടെ അനിയത്തെ പറ്റി പറയുമ്പോഴേ ഇവൾക്കും നയനയ്ക്കും ഒക്കെ അവളെ ന്യായീകരിക്കാൻ 100 നാവായിരുന്നല്ലോ. ദേ നോക്ക്, ഇത് കാണുന്നു പറഞ്ഞുകൊണ്ട് നവ്യ ഇത് കാണിച്ചു കൊടുത്തു. നവ്യ ഇത് അബിയെയും കാണിച്ചു കൊടുത്തു. അപ്പോൾ ഒരു പരിസരബോധവും ഇല്ലാതെ നില തെറ്റിയാണ് രണ്ടും കൂടെ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ജലജ. ദേ ഇപ്പം നയനയും ആദർശും അവനെ കൂട്ടിക്കൊണ്ട് വരാൻ പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്താ നിനക്കിപ്പോ ഒന്നും പറയാനില്ലേ നവ്യെന്ന് ചോദിച്ചു. ഇത്രത്തോളം അവർ തമ്മിൽ അടുപ്പമുണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ലാന്ന് നവ്യ അഭിയോട് അന്നേരം പറഞ്ഞു. ഇതൊക്കെ അനാമികയ്ക്കുള്ള ഒരു വാണിംഗ് ആണെന്നും പിന്നെ എത്രയും പെട്ടെന്ന് ആ കൊച്ച് അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോണം, എന്നിട്ട് വേണം നിന്റെ അനിയത്തിക്ക് ഇങ്ങോട്ട് വരാനെന്നൊക്കെ പറയുമ്പം അത് ഞങ്ങളാരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല എന്ന് നവ്യ പറയുമ്പോൾ എന്തിനാ നിങ്ങളുടെ സപ്പോർട്ട്? അവർ തമ്മിൽ ഇപ്പോഴും ഒരു പരിധിക്കപ്പുറം ബന്ധമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായില്ലേ? അത് ഈ വീഡിയോ കാണുമ്പോൾ ഉറപ്പിക്കാവുന്നതല്ലേ എന്ന് ചോദിച്ചു ഈ അബി. അനാമിക ഈ വീടിന്റെ പടി ഇറങ്ങി പോയി കഴിഞ്ഞാൽ നിന്റെ അനിയത്തി ഈ പടി കടന്നു വന്നിരിക്കും. അച്ഛനും അമ്മയും അതിനെ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നയനിയും അതിനനുകൂലിക്കില്ല എന്ന് നവ്യ പറഞ്ഞപ്പോൾ ആരനുകൂലിച്ചില്ലെങ്കിലും തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രായം എനിക്കും നന്ദുവിനും ഉണ്ട്. അവർ ഉറപ്പായിട്ടും ഒന്നിച്ചിരിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന് ജലജ പറയുമ്പോൾ അല്ല ഈ വീഡിയോ ആരാ അയച്ചു തന്നതെന്ന് ചോദിച്ചു. ഇത് അനാമിക മോൾ അയച്ചു തന്നതാണെന്ന് പറഞ്ഞു. അതുകൊണ്ടേ സൂക്ഷിക്കണം, ചിലപ്പോ ഇത് അവൾ ആരെ കൊണ്ടെങ്കിലും ക്രിയേറ്റ് ചെയ്യിപ്പിച്ചതായിരിക്കും എന്ന് നവ്യ പറയുമ്പോൾ ഇനി അതൊന്നും നീ പറയാൻ നിൽക്കണ്ട നവ്യ എന്ന് അബി. സ്വന്തം ഭർത്താവിനെ കാണാതാകുമ്പോഴേ ഏറ്റവും കൂടുതൽ ആകാംക്ഷ സ്വന്തം ഭാര്യയ്ക്ക് തന്നെ ആയിരിക്കും എന്ന കാര്യം അബി ഇങ്ങനെ പറയണു. അതുകൊണ്ട് അനാമിക അവളുടെ വഴിയിൽ ചിലപ്പോൾ അന്വേഷണം നടത്തിയിട്ടുണ്ടാവും. അതിലൊടുവിലായിരിക്കും ഇത്തരം രംഗങ്ങൾ ആരെങ്കിലും പകർത്തി അവൾക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വരാനേ വഴിയുള്ളൂ. സത്യം പറയാവല്ലോ, ആ കൊച്ചിനെ സമ്മതിക്കണം. അവളുടെ സ്ഥാനത്ത് നീയാണെങ്കിൽ അത് സഹിക്കോ നവ്യെ? ഏതെങ്കിലും പെൺകുട്ടികൾ ഇതൊക്കെ സഹിക്കോ നവ്യെ എന്നൊക്കെ ചോദിച്ചു. ഹോ എൻ്റെ പൊന്നോ, ഇനി എന്തൊക്കെ സംഭവിക്കുന്നു ദൈവത്തിന് മാത്രം അറിയാമെന്ന് പറഞ്ഞ് ജലജ അവിടെ നിന്നൊരു പോക്കും അങ്ങ് പോയി. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നവ്യയും അബിയും കൂടി ഇങ്ങനെ അവർ കാണിക്കുന്ന കണ്ടില്ലേ, പരിസരബോധം പോലും ഇല്ലാതെ നിന്നാ ഓരോന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് ഒരു മുറിക്കകത്ത് സംഭവിക്കേണ്ടതൊക്കെ പുറത്ത് വെച്ച് സംഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നവ്യയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ നവ്യക്ക് മിണ്ടാട്ടം ഇല്ലല്ലോ. ആ ഏട്ടനെ പിന്തുടർന്ന അനിയനല്ലേ, അപ്പൊ അവന്റെ ഭാഗത്തു നിന്ന് ഇതൊക്കെ ഉണ്ടായില്ലെങ്കിൽ അത്ഭുതം ഉള്ളെന്നും പറഞ്ഞ് അഭി തട്ടി വിടുവാ നവ്യയുടെ മുന്നിൽ കേട്ടോ. നവ്യ ഇതൊക്കെ കേട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മകനെ നോക്കിയിരിക്കുവാണ് അജയനും അതുപോലെ തന്നെ നമ്മുടെ ജയനും കൂടി. അവനിങ്ങനെ എല്ലാവരെയും ചുമ്മാ വിഷമിപ്പിച്ച് നടക്കുകയാണല്ലേ ഏട്ടാ എന്ന് അജയൻ ഇങ്ങനെ ജയനോട് പറയുമ്പോൾ അവനെ ശരിക്കൊന്ന് കുടയേണ്ട സമയം കഴിഞ്ഞെന്ന് പറഞ്ഞു ജയൻ. പക്ഷേ അവനെ ഒന്ന് കണ്ടു കിട്ടണ്ടേ എൻ്റെ ഏട്ടാന്ന് ചോദിച്ചു. അങ്ങനെ അവരതും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ ഇറങ്ങി വരുന്നു അടുത്ത മുതൽ ജാനകിയും അതുപോലെ നമ്മുടെ അനാമികയും കൂടി. ഇനിയിപ്പോൾ ഇവിടെ വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, മോനെ കണ്ടു, അവനൊരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നും പറഞ്ഞു. അപ്പോഴേക്കും അജയൻ ചാടി എഴുന്നേറ്റ് നിന്നോടത് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. നീ എങ്ങനെ അറിഞ്ഞത്? നിന്നെ അവൻ വിളിച്ചോ? ആരും ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, പക്ഷേ കാണേണ്ട ചില കാഴ്ചകൾ കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ എന്താടി എന്താണെന്നൊന്ന് വ്യക്തമായിട്ട് പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറയാം അച്ഛാ, അതിനു മുന്നേ എല്ലാവരും ഒന്ന് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക തമ്പുരാട്ടി അവരെ എല്ലാവരെയും സമ്മേളനം വിളിച്ചു കൂട്ടുക. അപ്പൊ എന്താ എന്താ എല്ലാവരെയും വിളിച്ചതെന്ന് ദേവയാനി ചോദിച്ചു. കാണേണ്ടവരൊക്കെ കാണാൻ ഇപ്പൊ അവരിങ്ങ് വരുമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് എന്താണെന്ന് അവർക്കൊന്നും മനസ്സിലായില്ല. അജയേട്ടൻ പോലും സ്വന്തം മരുമോളെ തള്ളി മാറ്റിയിട്ട് അനിയെ മറ്റു ചിലരെയൊക്കെയാണല്ലോ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഈ ജലജ അന്നേരം കയറി പറയുക. അജയേട്ടന്റെ മോൻ കാണിക്കുന്ന തോന്നിവാസമേ അത് കുറച്ച് കൂടിപ്പോയെന്ന് ജലജ ഇങ്ങനെ പറഞ്ഞ് ആളാകുമ്പം പറഞ്ഞിട്ട് കാര്യമില്ല ജലജ, ഏട്ടനെ കണ്ടു പഠിക്കുന്ന അനിയന് ഇതല്ലാതെ ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ കഴിയില്ല ജലജയെന്ന് ജാനകി പറയാം. ഏട്ടനെ കണ്ടു പഠിക്കുന്ന അനിയന് ഒരിക്കലും അബദ്ധമൊന്നും പറ്റില്ല ജലജയെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. നീ ഇടയ്ക്കിടയ്ക്ക് ആദർശനെ ചൂണ്ടിക്കാണിച്ചിട്ട് അനിയെ കുറ്റപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയും വേണ്ടാന്ന് പറഞ്ഞു. ആൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ആണിനെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തണം, അപ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് ദേവയാനി പറഞ്ഞു. അപ്പൊ ആണിന് ഇതൊന്നും ബാധകമല്ലേ എന്ന് അനാമിക ചോദിച്ചു. അവര് പെൺകുട്ടികളെ സ്നേഹിക്കണ്ടേ എന്ന് അനാമിക ചോദിക്കുമ്പോൾ സ്നേഹിക്കണ്ട എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കണം, അല്ലാതെ പെണ്ണായാലും ആണായാലും സമ്പത്തിൽ കണ്ണും നട്ട് നടക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അനാമികയുടെ വായ അടപ്പിച്ചു. വലിയ ആള് കളിച്ചതാ. അങ്ങനെ നടക്കാത്തത് കൊണ്ടാ മോള് ഇന്നിവിടെ പിടിച്ചു നിൽക്കുന്നതെന്ന് അനാമികയെ പറ്റി ജാനകി പറയുക. അല്ലെങ്കിൽ ഈ നിമിഷം പടിയിറങ്ങി പോയേനേന്നും. ഇത് കേട്ടപ്പോൾ ദേഷ്യം വരുന്നുണ്ട് ദേവയാനിക്ക്. അതുപോലുള്ള കാഴ്ചകൾ കണ്ടിട്ടാ മോൾ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതെല്ലാം കേട്ട് ഇവർക്കൊന്നും മനസ്സിലാകാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. സത്യം പറയാവല്ലോ, ഈ വീട്ടിൽ കയറി വന്ന മരുമക്കളിൽ ഏറ്റവും പാവം അനാമിക മോളാണെന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ തട്ടി വിടുന്നു എന്നും പറഞ്ഞ ദേവയാനി തലയായിട്ട് വന്നേരം. അതേപ്പറ്റിയൊന്നും നീ കൂടുതൽ പറയാൻ നിൽക്കണ്ട, ഇവളുടെ അച്ഛനും അമ്മയും ഇവളും എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. അച്ഛനും അമ്മയും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാമെന്നും പറഞ്ഞു. അതുപോലെ തന്നെ ഏട്ടത്തിയുടെ ഇവളുടെയും മരുമക്കളെ പറ്റിയും എല്ലാവർക്കും എല്ലാം മനസ്സിലായിട്ടുണ്ടെന്നും ജാനകിയും പറഞ്ഞു. അനി തിരിച്ചു വന്നിട്ടില്ല, അതിനു മുൻപ് ദേ ഇനി ഇവിടെ ഒരു കുടുംബകലഹം നിങ്ങളായിട്ട് ഉണ്ടാക്കി വെക്കരുതെന്ന് ജയൻ ചാടിക്കേറി പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ അവർ വന്നു. അവർ വരുന്നുണ്ടെന്നും പറഞ്ഞ് ഇവർ നോക്കുമ്പോൾ അനിയും കൂട്ടിക്കൊണ്ട് ആദർശും നയനയും കൂടി അങ്ങോട്ടേക്ക് വരുക. അവർ നോക്കി നിൽക്കുമ്പോൾ അനി വന്ന് ഇവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു. അനാമിക ഇങ്ങനെ തലയെടുപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്, അവൻ ഇന്ന് പൊരിക്കാൻ കിട്ടിയൊരു അവസരമാണല്ലോ എന്നോർത്ത്. അന്നേരം നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നല്ലോ ഇത്രയും നേരം എന്ന് ദേവയാനി അനിയോട് ചോദിച്ചു. അത് പിന്നെ അമ്പലത്തിന്റെ ആൽത്തറയിൽ കിടക്കുമായിരുന്നു, അവിടെ കിടന്ന് ഉറങ്ങിപ്പോയെന്നാ പറയുന്നതെന്ന് നയന പറയുന്നു. ഇവനെ നിങ്ങൾ പോയി അമ്പലത്തിന്റെ ആൽത്തറയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരികയായിരുന്നോ എന്ന് ജാനകി ചോദിച്ചപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ഏളയമ്മ ചോദിച്ചത് കേട്ടില്ലേ ആദർശേ, ഇവന് നിങ്ങളാണോ പോയി കൂട്ടിക്കൊണ്ട് വന്നതെന്ന്? അപ്പോ അല്ല എന്ന് നയന പറഞ്ഞു. നന്ദുവിന് അമ്പലത്തിന്റെ പരിസരത്ത് അനിയുണ്ടെന്ന ഒരു വിവരം കിട്ടിയെന്നും അങ്ങനെ അവളാണ് പോയി കൂട്ടിക്കൊണ്ട് വന്നതെന്നും നയന ഇവരോട് പറയുക. പിന്നെ അത് പറഞ്ഞാൽ ഇപ്പൊ എന്താ ഇവിടെ കുഴപ്പമെന്ന് ചോദിച്ചു ഈ ജലജ. അതുകൊണ്ടിപ്പോ എന്താ കുഴപ്പം, നന്ദു ഒരു പോലീസ് ഓഫീസറല്ലേ, അനിയെ കാണാതായത് മുതൽ നന്ദു അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അപ്പൊ പിന്നെ നന്ദു പോയി കൂട്ടിക്കൊണ്ട് വന്നതിൽ എന്താ തെറ്റ് എന്ന് നമ്മുടെ അജയൻ ചോദിക്കുമ്പോൾ തെറ്റൊന്നുമില്ല അജയേട്ടാ, മാന്യമായിട്ടാണ് കൂട്ടിക്കൊണ്ട് വന്നതെങ്കിൽ ആരും ഒരു കുറ്റവും പറയില്ല. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും അല്ലല്ലോ സംഭവിച്ചതെന്ന് ജാനകി പറയുമ്പോൾ ജാനകി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വ്യക്തമായിട്ട് പറയാൻ പറഞ്ഞു ജയൻ.
ഇവിടെ എന്തോ സംഭവിച്ചതുപോലെയാണല്ലോ നിങ്ങൾ കുറേ നേരമായിട്ട് സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പം എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ഒളിക്കുന്നതെന്ന് ജാനകി അനാമികയോട് ചോദിക്കുക. എന്താ സംഭവിച്ചതെന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ വീഡിയോ ക്ലിപ്പ് ഇവരെല്ലാവരെയും കാണിച്ചു കൊടുക്കുക. ഇവരെല്ലാവരും ഈ വീഡിയോ കണ്ടു. ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്കും ദൈവമേ ഞെട്ടിപ്പോയി അവരെല്ലാവരും. ആർക്കും ആർക്കും ഒന്നും പറയാനില്ല. അങ്ങനെ ജലജ നയനയെയും ആദർശിനെയും കാണിച്ചു കൊടുത്തു. അനിയും ഇത് കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അനി അങ്ങോട്ട് ഉരുകി തീരുക പാവം എല്ലാവരുടെയും മുന്നിൽ. അനാമിക ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്താടാ ഇതൊന്നും ചോദിച്ച് ജാനകി ഒച്ച വെച്ചു. എന്നിട്ട് അനിയെ തല്ലാനായിട്ട് ചെന്ന് അനിയുടെ കോളറിന് പിടിച്ചിട്ട് അനിക്കിട്ടൊരു അടിയും വെച്ചു കൊടുത്തു. ഇതൊക്കെ കണ്ട അനാമിക മോൾ അന്തസ്സായിട്ട് തല ഉയർത്തി പിടിച്ചിങ്ങനെ നിൽക്കുക ഭയങ്കര ചിരിയോടെ. ഇതൊന്നും നയനിയും ആദർശം കണ്ടതുമില്ല അറിഞ്ഞതുമില്ല. പരസ്യമായിട്ടാ ഒരു പൊതു സ്ഥലത്ത് വെച്ചാ നീ അവളും കൂടി ഈ വൃത്തികേട് കാണിച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ജാനകി പറയുമ്പോൾ ഇനി എങ്ങനെയായിട്ട് അനാമിക മോൾ ഇവനെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തുന്നതെന്ന് ജലജ ചോദിക്കുക. ദേവയാനിക്കൊന്നും പറയാനില്ല. അങ്ങനെ ഇവന്റെ സ്നേഹം അത്രയും വേറൊരുത്തിയോടാണെന്നും ജലജ അവിടെ നിന്ന് ഇങ്ങനെ വലിയതായിട്ട് പറയുക കേട്ടോ. അനിയത്തെ പോലെ ഈ വീട്ടിൽ കൊണ്ടുവരാൻ ഒരു താല്പര്യം ഇല്ലെന്നാണ് നീ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിലൂടെ നീ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് നിന്റെ അനിയത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാനെന്ന് ജലജ ദേ നയനയോട് പറയുന്നു. ഇത് കേട്ട ആ ദർശനം ആകെ വല്ലാതായി നിൽക്കുക കേട്ടോ. ദേ പോണു ദേ ജാനകി തുള്ളി ഉറഞ്ഞ് അങ്ങ് അവരുടെ അടുത്തേക്കോ. ഇനി നിങ്ങളൊക്കെ പറ, ഇവനാണോ അനാമിക മോളാണോ തെറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾ പറയാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ജാനകി തുള്ളുമ്പോൾ അച്ഛനും അമ്മയൊക്കെ ഉറക്കുക, അവരെയും കൂടി ഇത് കാണിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കാരണവശാലും അമ്മയെയും അച്ഛനെയും വിഷമിപ്പിക്കരുതെന്ന് ജയം പറഞ്ഞു. ചെയ്യാത്ത പല തെറ്റുകളും എൻ്റെ മരുമകളുടെയും അവളുടെ വീട്ടുകാരുടെയും തലയിൽ കെട്ടിവെക്കുന്നുണ്ടല്ലോ പലരും. എന്നിട്ടിപ്പോ ഏട്ടത്തിക്കൊന്നും പറയാനില്ലേ എന്ന് ദേവയാനിയോട് ജാനകി ചോദിക്കുക. അന്നേരം മോനെ നീ ചെയ്തത് തെറ്റാണെന്ന് ദേവയാനി അനിയോട് പറഞ്ഞു. അത് പിന്നെ അപ്പൊ നീ ഒന്നും പറയണ്ട, എടാ എവിടേക്കാ നിന്റെ ഈ പോക്കെന്ന് അജയൻ ചോദിച്ചു അനിയോട്. ഇത്രയും സമയം നിന്നെ കാണാത്തത് കൊണ്ട് ഇവിടെ എല്ലാവരും തീ തിന്നുകയായിരുന്നു എന്നും പറഞ്ഞ് ആ സമയം നിനക്കൊന്ന് വിളിക്കാൻ പോലും തോന്നിയില്ലല്ലോ എന്നും പറഞ്ഞു. അന്നേരം എങ്ങനെ വിളിക്കാനാ, ഇവനെ പ്രേമിക്കുന്നവളെ ഇവനെ ഇൻസൾട്ട് ചെയ്തു. പിന്നെ അവന് മറ്റാരുടെയും മുഖമൊന്നും ഓർമ്മ കാണത്തില്ല, മറ്റാരുടെയും ടെൻഷൻ ഇവൻ പ്രശ്നം പോലും ആക്കി കാണത്തില്ലെന്ന് പറഞ്ഞപ്പം എനിക്ക് ഈ ജീവിതം മടുത്തു, അതുകൊണ്ടാണ് ഞാൻ ആരുടെയും മുഖം ഓർക്കാതെ ഒരു മനസമാധാനത്തിന് വേണ്ടി അമ്പലത്തിന്റെ ആൽത്തറയിൽ പോയി കിടന്നതെന്ന് അനി ഇങ്ങനെ ഇവരോട് പറയുവാണ്. അതും പറഞ്ഞ് നമ്മുടെ അനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അനി അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നിങ്ങൾ കാണിക്കുന്നത് ഇവൻ കാണിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ എന്ന് ജാനകി അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നു. അയ്യോ ഞാൻ എല്ലാവരോടും പറയുക, അനാമിക മോളെ എനിക്ക് എൻ്റെ മരുമകളല്ല സ്വന്തം മോള് തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി പിന്നെ എടുത്ത് തലച്ചുമടായിട്ട് വെക്കാൻ നോക്കുക. പെൺമക്കളില്ലാത്ത എനിക്ക് ദൈവം തന്നതാ എൻ്റെ മോളെന്നും പറഞ്ഞു ഭയങ്കര ഡയലോഗ്.
ആ മോളെ വിട്ടിട്ട് നിന്റെ അനിയത്തിക്ക് ഈ പടി കടന്ന് വരാൻ ഒരിക്കലും പറ്റില്ല എന്നും പറഞ്ഞ് ജാനകി ഉറഞ്ഞു തുള്ളുവാട്ടോ അവിടെ കിടന്ന്. അനാമിക ജയിച്ച ഭാവത്തിൽ എല്ലാവരെയും നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ ഒന്നും മനസ്സിലിപ്പം നടക്കില്ലെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം കേട്ട് ഇവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അനാമിക ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇന്ന് ജയിച്ചത് അനാമികയാണല്ലോ, അതുകൊണ്ട്. അങ്ങനെ അവിടെ നിന്ന് അനാമിക മോള് വലിയ ആള് കളിച്ച് കയറിപ്പോയി കഴിഞ്ഞപ്പം ഓ ആ കൊച്ചിത് എങ്ങനെ സഹിക്കോ എന്തോന്നും പറഞ്ഞുകൊണ്ട് ജലജ പറയുന്നു. അവിടെ ഉത്തരം മുട്ടി ദേവയാനിയും ആദർശും നയനിയും ജയനും അജയനും എല്ലാവരും നിൽക്കുവാണ്. എന്തായാലും ഇന്ന് അനന്തപുരി ഇളകി മറിഞ്ഞു. ആ കാഴ്ച കണ്ട് ഭയങ്കരമായിട്ട് എല്ലാവരും പ്രതികരിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.